ശ്രീകണ്ഠാപുരം അമ്മക്കോട്ടം മഹാദേവി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹയജ്ഞം നാളെ ആരംഭിക്കും. പന്ത്രണ്ടിന് സമാപിക്കും. രാമായണ കോകിലം വിജയൻ ശർമ്മ വയത്തൂറാണ് യജ്ഞാചാര്യൻ. കുത്താമ്പൊത്ത് രാധാകൃഷ്ണൻ യജ്ഞഹോതാവും O P Thankamani Maloor, Saraswathi K Payam എന്നിവർ യജ്ഞപൗരാണികരുമാണ്. നാളെ വൈകുന്നേരം അഞ്ചിന് ആചാര്യന് വരവേൽപ്പ് നൽകും. വൈകിട്ട് ആറിന് യജ്ഞവേദിയിൽ മേൽശാന്തി ഉണ്ണികൃഷ്ണൻ മൂസത്ത് ഭദ്രദീപം തെളിയിക്കും. തുടർന്ന് ഭാഗവത മഹാത്മ്യ പാരായണവും പ്രഭാഷണവും നടക്കും. തിങ്കളാഴ്ച മുതൽ രാവിലെ ആറിന് യജ്ഞം ആരംഭിച്ച് വൈകുന്നേരം അഞ്ചിന് ദീപാരാധനയോടെ സമാപിക്കും. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നിന് പ്രസാദ ഊട്ട് ഉണ്ടാകുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നടന്നു. അതിനുശേഷം മാറി മാറി വന്ന ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ശ്രീ മഹാദേവി ക്ഷേത്രം ഇന്നത്തെ നിലയിൽ ആയി. ഇപ്പോഴുള്ള ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സപ്താഹ യജ്ഞം അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ നടക്കുന്നതാണ്. ഇതിൽ എല്ലാവരും എത്തിച്ചേരും, ഭക്തജനങ്ങളെല്ലാവരും തന്നെ എത്തിച്ചേരുവാൻ വിനീതമായി അപേക്ഷിക്കുന്നു.